വിഘ്നങ്ങൾ അകറ്റുന്നവനാണ് ഗണപതി എന്നാണ് വിശ്വാസം. ഗണപതിയോട് പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ ഏത് കാര്യവും തടസ്സങ്ങളൊന്നുമില്ലാതെ പൂർത്തിയാക്കാമെന്നാണ് പണ്ടുമുതലേ വിശ്വസിച്ചു പോരുന്നത്. പാർവതി ദേവിയുടെയും പരമശിവൻ്റെയും പുത്രനായ ഗണപതിയുടെ മഹത്വം പറയുന്ന നിരവധി കഥകളുണ്ട്. ഗണപതിക്കായി സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ക്ഷേത്രങ്ങളുടെ എണ്ണം കുറവാണെങ്കിലും ഗണപതിയെ ആരാധിക്കാത്ത ക്ഷേത്രങ്ങൾ കേരളത്തിൽ ഉണ്ടാവില്ല. ഇന്ന് ഗണപതിക്കായി സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. പതിറ്റാണ്ടുകളായി ഒരു പ്രദേശത്തിൻ്റെ വിശ്വാസങ്ങളുടെ അടയാളമായി നിലകൊള്ളുന്ന വണ്ടൻമേട് മഹാഗണപതി ക്ഷേത്രം. ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഗണപതി ക്ഷേത്രം കേരളത്തിൽ മാത്രമല്ല മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നു വരുന്ന തീർത്ഥാടകരുടെയും വിനോദസഞ്ചാരികളുടെയും ഇടയിൽ വളരെ പ്രസിദ്ധമാണ്. തേക്കടി മൂന്നാർ റോഡിൽ ആമയാർ എന്ന സ്ഥലത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന വണ്ടൻമേട് മഹാഗണപതി ക്ഷേത്രം ആദ്യ കാഴ്ചയിൽ തന്നെ മനസ്സിൽ കയറും. ഗണപതിയെ മൂലപ്രതിഷ്ഠയായി ആരാധിക്കുന്ന ഇടുക്കിയിലെ ഒരേ ഒരു ക്ഷേത്രം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ സാധാരണ ക്ഷേത്രങ്ങളിലേക്കാൾ ഇവിടെ കൂടുതൽ ആളുകളും എത്തുന്നു. വണ്ടൻമേട് പഞ്ചായത്തിലാണ് ക്ഷേത്രമുള്ളത്. പതിറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ക്ഷേത്രത്തിൻ്റെ ഉത്ഭവം കൗതുകകരമായ ഒരു കഥയാണ്. വളരെ അപ്രതീക്ഷിതമായി അക്കാലത്ത് കാട്ടുപ്രദേശമായിരുന്ന ഇവിടെ നിന്ന് ഗണപതിയുടെ ഒരു വിഗ്രഹം ലഭിക്കുന്നത്. ഒരു പാറക്കെട്ടിൽ നാഗം കാവൽ കിടക്കുന്ന രൂപത്തിലായിരുന്നു വിഗ്രഹം ലഭിച്ചത്. നാഗങ്ങളെ തുരക്കിയ ശേഷം ഇവിടുത്തെ കാട്ടുമൂപ്പന്മാരിൽ ഒരാൾ കിട്ടിയ വിഗ്രഹം അത് തങ്ങളുടെ വലിയ മൂപ്പനെ ഏൽപ്പിച്ചു അത്രേ. മൂപ്പൻ്റെ കയ്യിൽ വിഗ്രഹം വന്നതും അവരെ കുറേ ആനകൾ ചേർന്ന് പൊതിഞ്ഞു എന്നാണ് ഐതിഹ്യം പറയുന്നത്. പേടിച്ചു പോയ അവർ വിഗ്രഹം തങ്ങൾക്ക് ലഭിച്ച അതേ സ്ഥലത്ത് തന്നെ തിരികെ വെച്ചപ്പോൾ ആനക്കൂട്ടം മടങ്ങിയത്രേ. അന്നു മുതൽ മൂപ്പൻ്റെ നേതൃത്വത്തിൽ ആളുകൾ ഇവിടെ സന്ദർശിച്ചു പോരുകയും വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു പോരുകയും ചെയ്യുന്നുവെന്നാണ് ഐതിഹ്യം. പിന്നീട് ഇവിടെ ക്ഷേത്രം നിർമ്മിക്കുകയും പല കാര്യങ്ങളിലും പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രമാണിത്. ഒരേ നടശാലയിൽ മുഖമണ്ഡപവും വലിയ ബലിക്കല്ലും കൊടിമരവുമുള്ള ക്ഷേത്രമാണിത്. കേരളത്തിൽ തന്നെ ഇത്തരത്തിൽ 3 ക്ഷേത്രങ്ങളാണുള്ളത്. പ്രധാന പ്രതിഷ്ഠയായ ഗണപതിയുടെ ശ്രീകോവിലിനു സമീപം ഇരുവശങ്ങളിലുമായി വനദുർഗയെയും ശാസ്താവിനെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കുംഭമാസത്തിൽ നടക്കുന്ന 6 ദിവസത്തെ ഉത്സവം പ്രസിദ്ധമാണ്. ഭരണി മുതൽ മകയിരം വരെയുള്ള ഉത്സവം ആറാട്ടോടുകൂടി സമാപിക്കുന്നു.
ഈ ഗണപതി ശില്പത്തിന് ഏകദേശം 38 അടി ഉയരമുണ്ട്. ഏലയ്ക്കപ്പറ മറ്റു ക്ഷേത്രങ്ങളിൽ കാണാത്ത പല പതിവുകളും വണ്ടൻമേട് ഗണപതി ക്ഷേത്രത്തിനുണ്ട്. ഗണപതി ഭഗവാന് ഏലയ്ക്കപ്പറ സമർപ്പിക്കുന്ന ഏക ക്ഷേത്രമാണ് ഇത്. വണ്ടൻമേട് ഗണപതി ക്ഷേത്രത്തിലെത്താൻ തേക്കടി മൂന്നാർ റോഡിൽ ആമയാർ എന്ന സ്ഥലത്തിന് സമീപമാണ് വണ്ടൻമേട് ഗണപതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കട്ടപ്പന കുമളി റൂട്ടിൽ വണ്ടൻമേട് ജംഗ്ഷനിലെത്തി അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ ക്ഷേത്രത്തിലെത്തിച്ചേരാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ മറ്റു കൂട്ടുകാർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. സ്നേഹത്തോടെ biju kailasam.